ജനാധിപത്യവും മതേതരത്വവും നശിപ്പിക്കപ്പെടുകയും നമ്മുടെ സഹോദരിമാരുടെ മാനം തെരുവിൽ പിച്ചച്ചീന്തപ്പെടുമ്പോൾ വഴിയിലും വയലിലും അവരെ കശ്മലന്മാർ നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ മാ നിഷാദ എന്ന് പറയുവാൻ തൻ്റേടം കാട്ടേണ്ട ഭരണകൂടം നിശബ്ദത പാലിച്ച് മുൻപോട്ട് പോകുന്നത് നിമിത്തം ഒരു രാഷ്ട്രം മുഴുവൻ കത്തിയെരിയുകയും manipur എന്ന സംസ്ഥാനം ദുഃഖകരമായ അവസ്ഥയിലൂടെ പോവുകയും നൂറുകണക്കിന് ആൾക്കാരും ഭവനങ്ങളും ആരാധനാലയങ്ങളും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഭാരതത്തിൻ്റെ ജനാധിപത്യത്വവും മതേതരത്വവും കാത്തുസൂക്ഷിക്കുവാൻ കടപ്പെട്ടിരിക്കുന്ന ക്രൈസ്തവ സമൂഹം ഈ മനുഷ്യക്കുരുതിക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിലും ഭാരതത്തിൻ്റെ വിവിധ കോണുകളിലും ശക്തമായ നിലപാടുകൾ എടുത്തിരിക്കുന്നത്. ഇത് ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ളൊരു പീഡനമായതുകൊണ്ട് മാത്രമുള്ള ഇടപെടലല്ല. ഇത് മതേതരത്വത്തെ നശിപ്പിക്കുവാൻ, ജനാധിപത്യത്തെ നശിപ്പിക്കുവാൻ, മനുഷ്യ സമൂഹത്തോട് കാട്ടാവുന്നതിനും അപ്പുറത്തുള്ള ക്രൂരത കാട്ടുന്ന ഒരിടപാടാണ്. അതുകൊണ്ട് ജനാധിപത്യം സംരക്ഷിക്കുവാനും ഭരണഘടന സംരക്ഷിക്കുവാനും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടവുമാണ് ക്രൈസ്തവ സമൂഹം നടത്തുന്നത്. നാളെ ഇപ്രകാരമുള്ള കശ്മലന്മാർ ഏത് വിഭാഗത്തിനെതിരെ വാളോങ്ങിയാലും അവിടെ ശക്തമായി നിലപാടെടുക്കുവാനും ദേശത്തോടുള്ള സ്നേഹവും ക്രിസ്തുവിലുള്ള കൂറ് നിമിത്തം സമാധാനത്തിനു വേണ്ടിയുള്ള പോരാട്ടവും തുടർന്ന് നടത്തുവാനായിട്ട് കേരളത്തിലും ഭാരതത്തിലുമുള്ള ക്രൈസ്തവ സമൂഹം ശക്തമായ നിലപാടെടുത്ത് മുൻപോട്ട് പോവുകയാണ്. നാഷണൽ ക്രിസ്ത്യൻ മൂവ്മെൻറ്റ് ഫോർ ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും വിവിധ തലങ്ങളിൽ നടത്തുന്ന പ്രതിഷേധ സമരങ്ങളും ഐക്യദാർഢ്യ കൂട്ടായ്മകളും പ്രാർത്ഥനാ സന്ദേശങ്ങളും ഈ ഒരു മഹത്തരമായ ദർശനമാണ് ഓതുന്നത്. നമുക്കൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ ഭാരതത്തിന് മഹത്തരമായൊരു സംസ്കാരമുണ്ട്. അതെല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്, എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതാണ്, സമഭാവനയോടുകൂടി സർവ്വധർമ്മത്തെയും കാണുന്നതാണ്. അതിനെതിരായ ഒരു സമരമാണിത്. അതുകൊണ്ട് ഇത് ഭാരതത്തിൻ്റെ മൂല്യം സംരക്ഷിക്കുവാനും ഭാരതത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും സംരക്ഷിക്കുവാനുള്ള പോരാട്ടമാണ്. അതിൽ ജനാധിപത്യ വിശ്വാസികളായ, മതേതര വിശ്വാസികളായ, സമാധാനകാംക്ഷികളായ മുഴുവൻ ഭാരതീയരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.